السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آله وصحبه أجمعين. ഉത്തരവാദിത്തപ്പെട്ട ഒരു ആൾക്ക് അല്ലെങ്കിൽ ഒരു ജോലിക്ക് വേണ്ടി ഒരാളെ ഏൽപ്പിച്ചു വെച്ചിരിക്കുന്നു, അയാൾക്കോ അതല്ലെങ്കിൽ അയാളുടെ ഇടനിലക്കാരനോ സമ്മാനം കൊടുക്കാൻ അനുവാദമുണ്ടോ, കൊടുക്കാമോ? ഇദാ വഹബ ശൈഅൻ ലിവക്കീലിൻ ഔ ശഫീഇ ഖൗമിൻ ജാസ. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വചനത്തിൽ നിന്നും ഇത് ഉറപ്പിക്കുന്നു. ഹവാസിൻ എന്ന് പറയുന്ന ഗോത്രത്തിൽ നിന്നുള്ള ആളുകൾ, പ്രതിനിധികൾ, അവർ വന്ന് അദ്ദേഹത്തിനോട് പരാതി പറഞ്ഞു അല്ലെങ്കിൽ അപേക്ഷിച്ചു അവരെ യുദ്ധമുതലുകൾ അവർക്ക് തിരിച്ചു കൊടുക്കണമെന്ന്. അപ്പോൾ അവരുടെ അടുത്ത് നിന്ന് യുദ്ധം ചെയ്ത് തോറ്റുപോയപ്പോൾ അവരുടെ എന്തെങ്കിലുമൊക്കെ പിടിച്ചു വെച്ചതൊക്കെ കുതിരകൾ, ഒട്ടകങ്ങൾ, സാധനങ്ങൾ, പൈസ, ടെൻറ്റ് ഇതൊക്കെയായിരിക്കും, അടിമകൾ. അപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഞാൻ എൻ്റെ വീതം നിങ്ങൾക്ക് തന്നേക്കാം. അപ്പോൾ വീതം വെച്ച് കിട്ടിയതിൽ നിന്നുള്ളത് എന്താണോ എനിക്ക് കിട്ടിയത് അത് ഞാനങ്ങ് തന്നേക്കാം. ലീ ഖൗലി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ലി വഫ്ദി ഹവാസിന ഹീന സഅലൂഹു അൽ മഗാനിമ ഫഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നസീബി ലക്കും. മർവാനുബിൻ ഹക്കമും അൽ മിസ്വാർ ബിൻ മഖ്റമയും വിശദീകരിക്കുന്നു, ഹവാസിൻ എന്ന് പറയുന്ന ഗോത്രത്തിൽ നിന്നുള്ള പ്രതിനിധികൾ വന്നപ്പോൾ അവർ മുസ്ലിമായി, അതിനുശേഷമാണ് വന്നത്. അള്ളാഹുവിൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്തേക്ക് വന്നു, അദ്ദേഹം എഴുന്നേറ്റ് നിന്നു. അവർ അദ്ദേഹത്തിനോട് പരാതി പറഞ്ഞു, അല്ലെ അപേക്ഷിച്ചു അവരുടെ സാധനങ്ങൾ തിരിച്ചു കൊടുക്കുന്നതിന് വേണ്ടിയിട്ട്. അവരിൽ നിന്നും പിടിച്ചു വച്ച ആളുകളെയും തടവിലാക്കിയവരെയും തിരിച്ചു കൊടുക്കണം. അള്ളാഹുവിൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് പറഞ്ഞു, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വചനം എന്ന് പറയുന്നത് സത്യവചനമാകുന്നു. അതുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ സമ്പത്തും തടവുകാരെയും തിരിച്ച് എടുക്കാനുള്ള അല്ലെങ്കിൽ തിരിച്ചു കൊണ്ടുപോകാനുള്ള അനുവാദം ഉണ്ട്, അല്ലെങ്കിൽ അതിനുള്ള അവകാശം ഉണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ അവയെ വീതം വയ്ക്കുന്നത് താമസിപ്പിച്ചിരുന്നു. അപ്പോൾ ആ യുദ്ധം കഴിഞ്ഞിട്ടും യുദ്ധം മുതൽ വീതം വയ്ക്കാതെ വെച്ചിരിക്കുകയായിരുന്നു. കാരണം അവർ Muslim ആവുമെന്നും വരുമെന്നും ഒക്കെ ചിലപ്പോൾ റസൂലിന് അറിവ് കിട്ടിയിട്ടുണ്ടാവുമായിരിക്കും. അള്ളാഹു ആലം. വിശദീകരിക്കുന്ന ആൾ കൂട്ടിച്ചേർക്കുന്നു, അള്ളാഹുവിൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ അവർക്ക് വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. 10 ദിവസത്തിലധികം കാത്തിരുന്നു അദ്ദേഹം തായിഫിൽ നിന്ന് തിരിച്ച് വന്നിട്ടും. അള്ളാഹുവിൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവർക്ക് രണ്ട് സാധനങ്ങളിൽ നിന്ന് ഒന്ന് മാത്രമേ തിരിച്ചു കൊടുക്കൂ എന്ന് അറിഞ്ഞപ്പോൾ, അതായത് ഒന്നല്ലെങ്കിൽ സമ്പത്ത്, അതല്ലെങ്കിൽ തടവുകാർ, ഇതിലേതെങ്കിലും ഒന്ന് കിട്ടും എന്നവർക്ക് മനസ്സിലായപ്പോൾ അവർ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ തടവുകാരെ ചോദിക്കുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ അതായത് ഞങ്ങളുടെ പട്ടാളക്കാരെയോ അല്ലെങ്കിൽ ആളുകളെയൊക്കെ പിടിച്ചു വെച്ചിരിക്കുന്ന സ്ത്രീകളെയും കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അവരെ എല്ലാവരെയും തടവുകാരെ വെറുതെ വിടണം. അങ്ങനെ അള്ളാഹുവിൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം എഴുന്നേറ്റ് നിന്നു. മുസ്ലിങ്ങളുടെ ഒരു കൂട്ടമായിരുന്നു അവിടെ, മുസ്ലിങ്ങളുണ്ടായിരുന്നു. അള്ളാഹുവിനെ സ്തുതിച്ചു അവൻ അർഹിക്കുന്ന അത്ര. എന്നിട്ട് പറഞ്ഞു, അമ്മാ ബഅദ്, അതിനുശേഷം നിങ്ങളുടെ സഹോദരന്മാർ, മുസ്ലിമായല്ലോ അതുകൊണ്ട് നിങ്ങളുടെ സഹോദരന്മാർ നിങ്ങളിലേക്ക് വന്നിരിക്കുന്നു പശ്ചാത്താപവുമായി, അള്ളാഹുവിൻ്റെ പാപമോചനം ചോദിച്ചുകൊണ്ടാണ് അവർ വന്നിരിക്കുന്നത്. ഞാൻ വിചാരിക്കുന്നു അവരിൽ നിന്നുള്ള തടവുകാരെ അവർക്ക് വിട്ടുകൊടുക്കുന്നത് ശരിയായിരിക്കും എന്ന്. നിങ്ങളിൽ നിന്ന് ആരൊക്കെ അങ്ങനെ ആ ഉപകാരം അവർക്ക് വേണ്ടി ചെയ്യാൻ ആഗ്രഹിക്കുന്നുവോ നിങ്ങൾക്കത് ചെയ്യാവുന്നതാണ്. നിങ്ങളിൽ നിന്ന് ആരെങ്കിലും നിങ്ങളുടെ വീതം കയ്യിൽ വെക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, അതായത് അടുത്ത യുദ്ധമുതലുകൾ, ഏറ്റവും ആദ്യം കിട്ടുന്ന യുദ്ധമുതലുകളിൽ നിന്ന് കൊടുക്കുന്നത് വരെ അത് അള്ളാഹു നമുക്ക് തരുന്നതാണ്. അങ്ങനെ ആരെങ്കിലും വിചാരിച്ചാൽ അവർക്ക് അങ്ങനെയും ചെയ്യാവുന്നതാണ്. ആളുകൾ മറുപടി പറഞ്ഞു, ഞങ്ങൾ ഞങ്ങളുടെ വീതം കൊടുക്കാൻ ഞങ്ങൾ റെഡിയാണ്, സ്വന്തം ഇഷ്ടപ്രകാരം താല്പര്യത്തോടു കൂടി, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ഉള്ള ഒരു ഉപകാരം എന്ന പോലെ. അപ്പോൾ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നമുക്ക് അറിയില്ല നിങ്ങളിൽ ആരൊക്കെയാണ് അത് അംഗീകരിച്ചത്, ആരൊക്കെയാണ് അംഗീകരിക്കാത്തത് എന്ന്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും തിരിച്ചു പോവുക, നിങ്ങളുടെ നേതാക്കന്മാർ, ഗോത്രത്തലവന്മാർ വരട്ടെ, അവർ നിങ്ങളുടെ അഭിപ്രായം എന്താണോ അത് ഞങ്ങളെ അറിയിക്കട്ടെ. അങ്ങനെ എല്ലാവരും തിരിച്ചുപോയി അവരുടെ നേതാക്കന്മാരുമായിട്ട് സംസാരിച്ചു. എന്നിട്ട് അവരുടെ നേതാക്കന്മാർ അല്ലെങ്കിൽ അമീറന്മാർ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്തേക്ക് വന്നു. എന്നിട്ട് ഉറപ്പിച്ചു, അതായത് ഞങ്ങളുടെ ആളുകൾ സ്വന്തം ഇഷ്ടത്തോടെ സന്തോഷത്തോടെ താല്പര്യത്തോടെ അവരുടെ വീതം തിരിച്ചു തരാൻ ഉദ്ദേശിക്കുന്നു. അന്ന മർവാൻ ഇബ്നുൽ ഹകമ വൽ മിസ്വറ ഇബ്നു മഖ്റമത അഖ്ബറഹു അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാമ ഹീന ജാഅഹു വഫ്ദു ഹവാസിനൽ മുസ്ലിമീൻ ഫസഅലൂഹു അൻ യറുദ്ദ ഇലൈഹിം അംവാലഹും വസബിയഹും ഫഖാല ലഹും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അഹബ്ബുൽ ഹദീസി ഇലയ്യ അസ്ദഖുഹു ഫഖ്താറൂ ഇഹ്ദ ത്വായിഫതൈൻ ഇമ്മ السബിയ വഇമ്മൽ മാല ഫഖദ് കുന്ത സ്തഅനൈതു ബിഹിം വഖദ് കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇൻതളറഹും ബിദാ അശ്റത ലൈലതൻ ഹീന ഖഫല മിന ത്വായിഫി ഫലമ്മാ തബയ്യന ലഹും അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഗൈറു റാദ്ദി ഇലൈഹിം ഇല്ലാ ഇഹ്ദാ ത്വായിഫതൈനി ഖാലൂ ഫഇന്ന നഖ്താറു സബിയന ഫഖാമ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫിൽ മുസ്ലിമീന ഫഅസ്നാ അലല്ലാഹി ബിമാ ഹുവ അഹ്ലുഹു സുമ്മ ഖാല അമ്മാ ബഅദു ഫഇന്ന ഇഖ്വാനകും ഹഉലാഇ ഖദ് ജാഉനാ ത്വാഇബീന വഇന്നാ ഖദ് റഅയ്തു അൻ അറുദ്ദ ഇലൈഹിം സബിയഹും ഫമൻ അഹബ്ബ മിൻകും അൻ യുതയ്യിബ ബിദാലിക ഫൽയഫഅൽ വമൻ അഹബ്ബ മിൻകും അൻ യകൂന അലാ ഹള്ളിഹി ഹത്താ നുഅതിയഹു ഇയ്യാഹു മിൻ അവ്വലി മാ യുഫീഉല്ലാഹു അലൈനാ ഫൽയഫഅൽ ഫഖാല അന്നാസു ഖദ് ത്വയ്യബ്നാ ദാലിക ലിറസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇന്നാ ലാ നദ്രി മൻ അദിന മിൻകും ഫീ ദാലിക മിമ്മൻ ലം യഅ്ദൻ ഫർജിഉ ഹത്താ യർഫഉ ഇലൈനാ ഉറഫാഅകും അംറകും ഫറജഅ അന്നാസു ഫകല്ലമഹും ഉറഫാഉഹും സുമ്മ റജഉ ഇലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫഅഖ്ബറൂഹു അന്നഹും ഖദ് ത്വയ്യബു വഅദിനു.
ഒരാൾ മറ്റൊരാളെ ചുമതലപ്പെടുത്തുന്നു എന്തെങ്കിലും വിതരണം ചെയ്യുന്നതിന് വേണ്ടി അല്ലെങ്കിൽ കൊടുക്കുന്നതിന് വേണ്ടിയിട്ട്. പക്ഷേ എത്രയാണ് കൊടുക്കേണ്ടത് എന്ന് കൃത്യമായിട്ട് പറഞ്ഞിട്ടില്ല. അങ്ങനെയാണെങ്കിൽ ആ ഉദ്യോഗസ്ഥന് അതല്ലെങ്കിൽ ചുമതല നൽകപ്പെട്ട ആൾക്ക് ആ നാട്ടുനടപ്പ് അനുസരിച്ച് വിതരണം ചെയ്യാമോ ആളുകൾക്കിടയിൽ? ഇദാ വക്കല റജുലുൻ റജുലൻ അൻ യുഅ്തിയ ശൈഅൻ വലം യുബയ്യിൻ കം യുഅ്തി ഫഅഅ്താ മാ യതആറഫു നാസ്.
ജാബിർ ബിൻ അബ്ദുള്ള റളിയല്ലാഹു അൻഹുമ വിശദീകരിക്കുന്നു, ഞാൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോടൊപ്പം യാത്ര ചെയ്യുകയായിരുന്നു. ഞാൻ ഒരു ആരോഗ്യം കുറഞ്ഞ അല്ലെങ്കിൽ പതുക്കെ പോകുന്ന ഒരൊട്ടകത്തിൻ്റെ പുറത്തായിരുന്നു, മറ്റുള്ളവരിൽ നിന്നും പുറകിൽ ആയിരുന്നു. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം എൻ്റെ അടുത്തേ കൂടെ പോയി എന്നിട്ട് ചോദിച്ചു, ആരാ ഇത്? അപ്പം ഞാൻ പറഞ്ഞു, ജാബിർ ബിൻ അബ്ദുള്ള ആണ്. ചിലപ്പോൾ ഇരുട്ടായിരിക്കും, അതല്ലെങ്കിൽ അവരെന്തെങ്കിലും തിരിച്ചറിയാത്ത രീതിയിലുള്ള എന്തെങ്കിലും ഡ്രസ്സോ അല്ലെങ്കിൽ പുതച്ചു മൂടിയിരിക്കുകയോ എന്തെങ്കിലും ആവാം, അള്ളാഹു ആലം. അപ്പോൾ അദ്ദേഹം ചോദിച്ചു, എന്താ കാര്യം, അല്ലെങ്കിൽ നീ എന്താ താമസിച്ച് നടക്കുന്നത്, അല്ലെങ്കിൽ പുറകിലായി പോയത്? അപ്പം ഞാൻ പറഞ്ഞു, ഞാനൊരു പതുക്കെ പോകുന്ന ഒട്ടകത്തിനെയാണ് ഞാൻ ഓടിക്കുന്നത്, അതുകൊണ്ടാണ്. അപ്പോൾ അദ്ദേഹം ചോദിച്ചു, നിൻ്റെ കയ്യിൽ വടിയുണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ ഉവ്വ എന്ന് മറുപടി പറഞ്ഞു. എനിക്ക് അത് തരൂ എന്ന് പറഞ്ഞു. ഞാൻ ആ വടി അദ്ദേഹത്തിന് കൊടുത്തപ്പോൾ അദ്ദേഹം ആ വടി കൊണ്ട് ആ ഒട്ടകത്തിനെ അടിച്ചു, എന്നിട്ട് അതിനെ ഉത്തേജിപ്പിച്ചു, അല്ലെങ്കിൽ പെട്ടെന്ന് പോകാൻ വേണ്ടിയിട്ട് ചെയ്തു. അപ്പോൾ ആ ഒട്ടകം മറ്റുള്ള എല്ലാ ഒട്ടകങ്ങളെയും ഓവർടേക്ക് ചെയ്ത് മുമ്പിൽ കടന്ന് പോയി. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇതിനെ എനിക്ക് വിറ്റേക്കൂ. ഞാൻ പറഞ്ഞു, ഇത് താങ്കൾക്ക് ഒരു സമ്മാനമാകുന്നു അല്ലയോ അള്ളാഹുവിൻ്റെ റസൂലെ, അതായത് വിൽക്കുന്നില്ല, ഫ്രീ ആയിട്ട് അങ്ങോട്ട് സമ്മാനമായിട്ട് തരികയാണ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, അല്ലല്ല, എനിക്ക് വിൽക്കുക. അങ്ങനെ അവർ കച്ചവടം ഉറപ്പിച്ചു. 4 ദീനാറിന്, 4 സ്വർണ്ണ നാണയങ്ങളാണ്, അല്ലെങ്കിൽ ചെറിയ സ്വർണത്തിൻ്റെ കഷ്ണങ്ങൾ. നിനക്ക് അൽമദീന എത്തുന്നവരെ അതിനെ ഓടിക്കുകയും ചെയ്യാം. അങ്ങനെ ഞങ്ങൾ അൽമദീനയിൽ എത്തിയപ്പോൾ ഞാൻ എൻ്റെ വീടിൻ്റെ അടുത്തേക്ക് പോകാൻ തുടങ്ങി. അപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, നീ എങ്ങോട്ടാണ് പോകുന്നത്? അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ ഒരു വിധവയായ സ്ത്രീയെയാണ് കല്യാണം കഴിച്ചിരിക്കുന്നത്. അപ്പോൾ അദ്ദേഹം ചോദിച്ചു, നീ എന്തിനാണ് വിധവയായ സ്ത്രീയെ കല്യാണം കഴിച്ചത്? നീ എന്തുകൊണ്ട് കന്യകയായ ഒരു സ്ത്രീയെ കല്യാണം കഴിച്ചില്ല? അങ്ങനെ ആയിരുന്നുവെങ്കിൽ നിനക്ക് അവളുമായി കളിതമാശകളിലൊക്കെ ഏർപ്പെടാമായിരുന്നു, അതുപോലെ അവൾക്ക് നീയുമായും കളിതമാശകളിൽ ഏർപ്പെടാമായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു, എൻ്റെ പിതാവ് മരിച്ചുപോയി, കുറച്ച് പെൺമക്കളെയാണ് വിട്ടിട്ട് പോയത്, അപ്പോൾ എനിക്ക് പെങ്ങന്മാരുണ്ട്. അതുകൊണ്ട് ഞാൻ ഒരു വിധവയെ അല്ലെങ്കിൽ പരിചയമുള്ള കൂടുതൽ കാര്യഗൗരവമുള്ള ഒരു സ്ത്രീയെ കല്യാണം കഴിക്കണമെന്ന് ഞാൻ ഉദ്ദേശിച്ചു, അവരെ നോക്കുന്നതിന് വേണ്ടി. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, വളരെ നന്നായിരിക്കുന്നു നീ ചെയ്തത്. ഞങ്ങൾ അൽ മദീനയിലെത്തിയപ്പോൾ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അല്ലയോ ബിലാലെ, അദ്ദേഹത്തിന് പൈസ കൊടുക്കൂ എന്ന് പറഞ്ഞു, അതായത് ആ ഒട്ടകത്തിൻ്റെ വില. എന്നിട്ട് പറഞ്ഞു, കൂടുതൽ പൈസയും കൊടുക്കണം എന്ന് പറഞ്ഞു. ആ 4 കറക്റ്റ് അല്ല, കൂടുതൽ കൊടുക്കണം. ബിലാൽ 4 ദീനാർ തന്നു, ഒരു ഖീറാത്ത് കൂടുതലും തന്നു. ഉപ റിപ്പോർട്ടർമാരിൽ ഒരാൾ പറയുന്നു, ജാബിർ കൂട്ടിച്ചേർക്കുന്നു, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അധികമായിട്ട് കൊടുത്ത ആ ഖീറാത്ത് എന്നിൽ നിന്നും ഒരിക്കലും പിരിഞ്ഞില്ല. ഒരു സമ്മാനം പോലെ അത് കയ്യിൽ സൂക്ഷിച്ച് കൊണ്ട് നടക്കുമായിരുന്നു. അത് വേറെ ആർക്കും കൊടുക്കുകയോ അല്ലെങ്കിൽ അത് വെച്ച് ആഹാര സാധനങ്ങൾ മേടിക്കുകയൊന്നും ചെയ്തില്ല. നമ്മളൊക്കെ ചിലപ്പോൾ പുതിയ നോട്ടൊക്കെ അടിച്ചു വരുമ്പോൾ കുറച്ച് നാളത്തേക്ക് ആ പുതിയ നോട്ട് പേഴ്സിൽ വെച്ചുകൊണ്ട് നടക്കുന്നത് പോലെ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തന്ന ആ ഖീറാത്ത് ഞാൻ ഒരിക്കലും അതിനെ വിട്ടു പിരിഞ്ഞില്ല. അപ്പം മരണം വരെ കൂടെ ഉണ്ടായിരുന്നു എന്ന് വേണമെങ്കിൽ വിശ്വസിക്കാം. ആ ഖീറാത്ത് ജാബിർ ബിൻ അബ്ദുള്ളയുടെ പേഴ്സിൽ എപ്പോഴും ഉണ്ടാവുമായിരുന്നു. ഈ Hadith ഇൻ്റെ വിശദീകരണത്തിൽ പറയുന്നു, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ബിലാലിനോട് എത്ര കൊടുക്കണം എന്ന് പറഞ്ഞില്ല. അപ്പം 4 സ്വർണ്ണ നാണയങ്ങൾക്ക് അല്ലെങ്കിൽ സ്വർണ്ണ കഷ്ണങ്ങൾക്കാണ് ഒട്ടകത്തിൻ്റെ കച്ചവടം നടത്തിയത്. അവന് കൂടുതൽ കൊടുക്കുക എന്നേ പറഞ്ഞുള്ളൂ. അപ്പോൾ എന്താണ് എത്രയാണ് കൊടുക്കേണ്ടതെന്ന് പറഞ്ഞില്ല. ബിലാൽ സ്വന്തമായിട്ടൊരു തീരുമാനം എടുത്തിട്ടങ്ങ് ഒരു ഖീറാത്ത് കൊടുക്കുകയായിരുന്നു. അപ്പോൾ ഉത്തരവാദിത്തപ്പെട്ട ആൾക്ക് സ്വന്തം ഇഷ്ടത്തിന് കൊടുക്കാം, ക്ലിയറായിട്ട് അളവ് തൂക്കം പറഞ്ഞിട്ടില്ലെങ്കിൽ. അൻ ജാബിർ ബിൻ അബ്ദുല്ലാഹി റളിയല്ലാഹു അൻഹുമ ഖാല കുൻതു മഅൻ നബിയ്യി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫീ സഫറിൻ ഫകുൻതു അലാ ജമലിൻ സഫാലിൻ ഇന്നമാ ഹുവ ഫീ ആഖിറിൽ ഖൗമി ഫമറ ബിൻ നബിയ്യു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫഖാല മൻ ഹാദാ ഖുൽതു ജാബിർ ബിൻ അബ്ദുല്ലാഹ് ഖാല മാ ലക ഖുൽതു ഇന്നി അലാ ജമലിൻ സഫാലിൻ ഖാല അമാക ഖദീബുൻ ഖുൽതു നഅം ഖാല അഅ്തിനീഹി ഫഅഅ്തൈതുഹു ഫദറബഹു ഫസജറഹു ഫകാന മിൻ ദാലിക്കൽ മകാനി മിൻ അവ്വലിൽ ഖൗം ഖാല ബിഅനീഹി ഖാല ബൽ ഹുവ ലക യാ റസൂലുള്ളാഹ് ഖാല ബൽ ബിഅനീഹി ഖദ് അഖദ്തുഹു ബിഅർബഅത്തി ദനാനീറ വലക ലഹ്റുഹു ഇലൽ മദീനതി ഫലമ്മാ ദനൗനാ മിനൽ മദീനതി അഖദ്തു അർതഹിലു ഖാല ഐന തുരീദു ഖുൽതു തസവ്വജ്തു ഇംറഅതൻ ഖദ് ഖാല മിൻഹാ ഖാല ഫഹല്ല ജാരിയതൻ തുലാഗിബുഹാ വതുലാഇബുക ഖുൽതു ഇന്നി അബി തുഫിയ വതറക ബനാത്തിൻ ഫഅറദ്തു അൻ അൻകിഹ ഇംറഅതൻ ഖദ് ഹറബത് ഹല മിൻഹാ ഖാല ഫദാലിക ഫലമ്മാ ഖദിംന അൽ മദീനത ഖാല യാ ബിലാലു ഇഖ്ലിഹി വസിദ്ഹു ഫഅതാഹു അർബഅത ദനാനീറ വസാദഹു ഖിറാത്തൻ ഖാല ജാബിറുൻ ലാ തുഫാരിഖുനി സിയാദത്തു റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫലം യകുനിൽ ഖിറാത്തു യുഫാരിഖു ഖിറാബ ജാബിരിൻ ഇബ്നു അബ്ദില്ല. ഒരു സ്ത്രീക്ക് അവിടുത്തെ ഭരണാധികാരിയെ അവരുടെ കല്യാണത്തിൻ്റെ കാര്യത്തിൽ ഉത്തരവാദിത്തപ്പെടുത്താവുന്നതാണ്. വകാലത്തിൽ ഇംറഅത്തിൽ ഇമാമ ഫി നിക്കാഹി. സഹൽ ബിൻ സഅദ് റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, ഒരു സ്ത്രീ അള്ളാഹുവിൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ അടുത്തേക്ക് വന്നു. എന്നിട്ട് പറഞ്ഞു, അല്ലയോ അള്ളാഹുവിൻ റസൂലേ, ഞാൻ എന്നെ താങ്കളെ ഏൽപ്പിക്കുന്നു. അപ്പോൾ എന്ന് വെച്ചാൽ ഉത്തരവാദിത്തം കാര്യങ്ങളൊക്കെ താങ്കൾ നോക്കിക്കൊള്ളണം എന്നുള്ള രീതിയിൽ. അപ്പോൾ ഒരാൾ പറഞ്ഞു, അവളെ എനിക്ക് കല്യാണം കഴിച്ചു തരൂ. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ശരി, നമ്മൾ അവളെ നിനക്ക് കല്യാണം കഴിച്ചു തരാൻ ഉദ്ദേശിക്കുന്നു, നീ എന്തുമാത്രം ഖുർആനാണോ കാണാതെ പഠിച്ചിരിക്കുന്നത് അതിന് വേണ്ടിയിട്ട്. അപ്പോൾ അതായിരുന്നു മഹർ. അൻ സഹൽ ബിൻ സഅദിൻ ഖാല ജാഅത് ഇംറഅത്തുൻ ഇലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫഖാലത്ത് യാ റസൂലല്ലാഹ് ഇന്നി ഖദ് വഹബ്തു ലക മിൻ നഫ്സി ഫഖാല റജുലുൻ സവ്വിജ്നീഹാ ഖാല ഖദ് സവ്വജ്നാകഹ ബിമാ മഅക മിനൽ ഖുർആൻ. ഖുർആനാണ് അവിടെ മഹർ. ഖുർആൻ എന്ന് പറഞ്ഞ പുസ്തകമല്ല, എത്രയാണോ കാണാതെ പഠിച്ചിരിക്കുന്നത് അത്.
ഒരാൾ മറ്റൊരാളെ ഉത്തരവാദിത്തപ്പെടുത്തിയിരിക്കുന്നു. ആ ഉത്തരവാദിത്തപ്പെടുത്തിയ ആളെ അല്ലെങ്കിൽ ആ ജോലിക്ക് ഏൽപ്പിച്ച ആള് എന്തൊക്കെയോ വിട്ടുപോയിരിക്കുന്നു. ഉടമസ്ഥൻ അത് അംഗീകരിക്കുന്നു. അങ്ങനെയാണെങ്കിൽ അത് അനുവദനീയമാണ്. ആ ഉത്തരവാദിത്തപ്പെട്ട ആള് എന്തെങ്കിലും കടം കൊടുക്കുകയാണെങ്കിൽ അവൻ്റെ അധികാരത്തിൽ വരുന്നത്, അതായത് മറ്റേയാളുടെ സ്വത്തായിരിക്കാം, പക്ഷെ അധികാരപ്പെടുത്തിയിരിക്കുന്നതാണ്. അപ്പോൾ അതിൽ നിന്ന് എന്തെങ്കിലും കടം കൊടുത്താൽ അവൻ്റെ അധികാരത്തിലുള്ളതിൽ നിന്ന് ഒരു പ്രത്യേക സമയത്തേക്ക് വേണ്ടിയിട്ട് അത് അനുവദനീയമാണ്, അതിൻ്റെ ഉടമസ്ഥൻ അംഗീകരിച്ചാൽ. ഇദാ വക്കല റജുലൻ ഫതറക്കൽ വക്കീലു ഷൈഅൻ ഫഅജാസഹുൽ മുവക്കിലു ഫഹുവ ജായിസുൻ വൈൻ അഖറബഹു ഇലാ അജലിൻ മുസമ്മ ജാസ. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, അള്ളാഹുവിൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നെ ചുമതലപ്പെടുത്തി സദഖ അൽ ഫിത്ർ, ഫിത്ർ സദഖ റമളാൻ മാസത്തിൽ അതിൻ്റെ കാവൽക്കാരനായിട്ട് സദഖ ഫിത്ർ സദഖയുടെ സ്വത്ത് ഇങ്ങനെ വച്ചിരിക്കുന്ന ഒരു മുറിയിലിട്ടിരിക്കുന്നു, അല്ലെങ്കിൽ എവിടെയെങ്കിലും പള്ളിയുടെ മൂലയിലോ എവിടെയെങ്കിലും കൂട്ടിയിട്ടിരിക്കുന്നു. അപ്പോൾ അതിന് കാവൽ നിൽക്കുകയാണ്. ഒരാൾ വന്നു, എന്നിട്ട് അയാൾ അതിൽ നിന്ന് ഒരു പിടി എടുത്തു. ആഹാര സാധനമാണ്, പക്ഷേ സദക്കയുടെ സാധനമാണ്. ഒളിച്ചും പാത്തും വന്നിട്ട് കട്ടെടുക്കുകയായിരുന്നു. ഞാനപ്പോൾ അവനെ പിടിച്ചു. എന്നിട്ട് പറഞ്ഞു, അള്ളാഹുവാണ് ഞാൻ നിന്നെ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുമ്പിൽ കൊണ്ടുപോയി നിർത്തും. അപ്പോൾ അവൻ പറഞ്ഞു, എനിക്ക് ഭയങ്കര അത്യാവശ്യമുണ്ട് ഇതിന്, എന്നെ ആശ്രയിച്ച് ജീവിക്കുന്ന ഒരുപാട് പേരും ഉണ്ട്, അപ്പോൾ പട്ടിണിയാണ് എന്നുള്ളത്, ഞാൻ ഇതിൻ്റെ വളരെയധികം ആവശ്യക്കാരനാകുന്നു. അപ്പം ഞാൻ അവനെ വിട്ടു. അങ്ങനെ രാവിലെ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നോട് ചോദിച്ചു, നിൻ്റെ തടവുകാരൻ ഇന്നലെ എന്താ ചെയ്തത് എന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, അള്ളാഹുവിൻ്റെ റസൂലേ, ആ ആള് ഭയങ്കര പരാതി പറയുകയായിരുന്നു, ഭയങ്കര അത്യാവശ്യമുള്ള ആളാണ്, ആവശ്യങ്ങൾ ഒരുപാടുണ്ട്, പിന്നെ ഒരുപാട് ആശ്രിതരുണ്ട് വീട്ടിലെ കുടുംബക്കാരൊക്കെ. അപ്പോൾ എനിക്ക് അവനോട് ദയ തോന്നി, ഞാൻ അവനെ വിട്ടു എന്ന് പറഞ്ഞു. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, തീർച്ചയായും നിന്നോട് അവൻ നുണ പറഞ്ഞിരിക്കുന്നു, അവൻ വീണ്ടും വരും. എനിക്ക് തോന്നുന്നത് അവൻ നിൻ്റെ മുമ്പിൽ വീണ്ടും വന്ന് പ്രത്യക്ഷപ്പെടും എന്നാണ്. അപ്പോൾ എനിക്കും തോന്നി അവൻ വരും എന്ന്, കാരണം അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നോട് പറഞ്ഞതാണ് അവൻ തിരിച്ചു വരുമെന്ന്. അപ്പോൾ ഉറപ്പായിട്ടും വരണം. അപ്പോൾ അവനെ പ്രതീക്ഷിച്ച് ഞാൻ നിൽക്കുകയാണ്, സൂക്ഷിച്ച് കാത്ത് ഉറങ്ങാതൊക്കെ കാത്ത് കെട്ടി നിൽക്കുന്നു. അങ്ങനെ അവൻ വന്നു. അവൻ അതിൽ നിന്ന് ഒരു പിടി ആഹാര സാധനങ്ങൾ വാരി എടുത്തു. ഞാൻ അവനെ പിടിച്ചു വീണ്ടും. എന്നിട്ട് ഞാൻ പറഞ്ഞു, തീർച്ചയായിട്ടും നിന്നെ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ അടുത്തേക്ക് ഞാൻ കൊണ്ടുപോകും. അപ്പോൾ ആൾ പറഞ്ഞു, എന്നെ വിടുക, എനിക്കൊരുപാട് ആവശ്യങ്ങളുണ്ട്, എനിക്കൊരുപാട് ആശ്രിതരുമുണ്ട്, എന്നെ ആശ്രയിച്ച് കഴിയുന്ന ആളുകൾ. ഞാൻ സത്യം ചെയ്യുന്നു, ഞാൻ ഇനി തിരിച്ചു വരില്ല, അല്ലെങ്കിൽ വീണ്ടും കക്കാൻ വരില്ല എന്ന്. അങ്ങനെ പറഞ്ഞ് കരഞ്ഞ് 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 അവസാനം എനിക്ക് ദയ തോന്നി, ഞാൻ അവനെ വിട്ടു. രാവിലെ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നോട് ചോദിച്ചു, നിൻ്റെ തടവുകാരനെ നീ എന്താ ചെയ്തത്? ഞാൻ മറുപടി പറഞ്ഞു, അള്ളാഹുവിൻ്റെ റസൂലെ, അവൻ അവൻ്റെ ആവശ്യങ്ങൾ ഭയങ്കരമാണ് എന്ന് പറഞ്ഞ് പരാതി പറയുകയായിരുന്നു, കരച്ചിലായിരുന്നു. പിന്നെ ഒരുപാട് ആശ്രിതരുണ്ട്, അവനെ ആശ്രയിച്ച് ജീവിക്കുന്ന ആൾക്കാർ. അപ്പോൾ എനിക്ക് അവനോട് ദയ തോന്നി, ഞാൻ അവനെ വിട്ടു. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, തീർച്ചയായും നിന്നോട് അവൻ നുണ പറഞ്ഞിരിക്കുന്നു, അവൻ വീണ്ടും വരും.
അങ്ങനെ ഞാൻ അവന് വേണ്ടി കാത്തിരുന്നു. വളരെ സൂക്ഷ്മതയോടെ ഇരുന്നത് മൂന്നാമത്തെ പ്രാവശ്യം. അങ്ങനെ അവൻ വന്നു. അവൻ അതിൽ നിന്ന് ഒരു കൈ മുഴുവൻ ആഹാര സാധനങ്ങൾ വാരിയെടുത്തു. ഞാൻ അവനെ പിടിച്ചു. എന്നിട്ട് പറഞ്ഞു, നിന്നെ ഞാൻ തീർച്ചയായും അള്ളാഹുവിൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുമ്പിൽ കൊണ്ടുപോകും. കാരണം ഇത് മൂന്നാം പ്രാവശ്യമായിരുന്നു. നീ തിരിച്ചു വരില്ല തിരിച്ചു വരില്ല എന്ന് പറഞ്ഞിട്ട് നിന്റെ വാഗ്ദാനം തെറ്റിക്കുന്നു. എന്നിട്ട് നീ തിരിച്ചു വീണ്ടും വരുന്നു. അപ്പോൾ അവൻ പറഞ്ഞു, എനിക്ക് പുറത്തു തരണം, ഞാൻ നിന്നെ കുറച്ച് വാക്കുകൾ പഠിപ്പിക്കാം, അത് നിനക്ക് അള്ളാഹുവിൽ നിന്ന് പ്രയോജനം ഉണ്ടാവും. അപ്പോൾ ഞാൻ ചോദിച്ചു, എന്താ അത്? അങ്ങനെ അവൻ എന്നോട് മറുപടി പറഞ്ഞു, നീ ഉറങ്ങാൻ പോകുമ്പോൾ ആയത്തുൽ കുർസി ഓതുക, അള്ളാഹു ലാ ഇലാഹ ഇല്ലാഹുൽ ഹയ്യുൽ ഖയ്യൂം എന്ന് തുടങ്ങുന്നത്, അത് തീരുന്നത് വരെ, ആ വചനം തീരുന്നത് വരെ നീ അങ്ങനെ ചെയ്താൽ അള്ളാഹു ഒരു കാവൽക്കാരനെ നിന്റെ മേളിൽ നിർത്തും. ആ കാവൽക്കാരൻ അവൻ നിന്റെ അടുത്ത് നിന്നെ കാത്തുകൊണ്ട് നിൽക്കും. അതുകൊണ്ട് നിന്റെ അടുത്തേക്ക് ഒരു പിശാചും വരില്ല രാവിലെ വരെ. അങ്ങനെ ഞാൻ അവനെ വിട്ടു. രാവിലെ അള്ളാഹുവിൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നോട് ചോദിച്ചു, നിന്റെ തടവുകാരനെ നീ എന്താണ് ചെയ്തത് ഇന്നലെ? അപ്പം ഞാൻ മറുപടി പറഞ്ഞു, അവൻ പറഞ്ഞു അവൻ എന്നെ കുറച്ച് വാക്കുകൾ പഠിപ്പിക്കാം എന്ന് പറഞ്ഞു, അതിൽ നിന്ന് എനിക്ക് അള്ളാഹുവിൽ നിന്നുള്ള പ്രയോജനം ഉണ്ടാവും എന്നും പറഞ്ഞു. അപ്പം ഞാനവനെ വെറുതെ വിട്ടു. അള്ളാഹുവിൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, എന്താണ് അത്, അവൻ എന്താ പഠിപ്പിച്ചത്? അപ്പം ഞാൻ മറുപടി പറഞ്ഞു, അവൻ എന്നോട് പറഞ്ഞു, നീ ഉറങ്ങാൻ പോകുമ്പോഴൊക്കെ കിടക്കുമ്പോഴൊക്കെ ബെഡിലേക്ക് പോകുമ്പോൾ ആയത്തുൽ കുർസി തുടക്കം മുതൽ അവസാനം വരെ ഓതുക, അള്ളാഹു ലാ ഇലാഹ ഇല്ലാഹുൽ ഹയ്യുൽ ഖയ്യൂം എന്ന് തുടങ്ങുന്നത്. എന്നിട്ട് അവൻ കൂട്ടിച്ചേർത്തു, നീ അങ്ങനെ ചെയ്താൽ അള്ളാഹു ഒരു കാവൽക്കാരനെ നിയോഗിക്കും നിന്റെ മേലെ, അവൻ അവിടെ കാവൽ നിൽക്കും, ഒരു പിശാചിനും നിന്റെ അടുത്തേക്ക് വരാൻ പറ്റില്ല രാവിലെ വരെ. അബൂഹുറൈറയാണോ അതോ വേറെ ഉപ റിപ്പോർട്ടർമാരിൽ ആരെങ്കിലുമാണോ എന്ന് അറിയില്ല. അവർ കൂട്ടിച്ചേർക്കുന്നു, സഹാബാക്കള് നല്ല കാര്യങ്ങൾ അല്ലെങ്കിൽ നന്മകൾ ചെയ്യാൻ ഭയങ്കര തിരക്ക് കൂട്ടുമായിരുന്നു, അല്ലെങ്കിൽ തിരക്ക് പിടിച്ച് ചെയ്യുമായിരുന്നു. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഈ പ്രാവശ്യം അവൻ സത്യമാണ് പറഞ്ഞിരിക്കുന്നത്. അവൻ ഭയങ്കര നുണയനാണ്, ജീവിതത്തിൽ സത്യം പറയാത്തവനും നുണ മാത്രം പറയുന്നവനുമാണ്. നിനക്കറിയോ നീ ആരോടാണ് സംസാരിച്ചത് എന്ന്, അല്ലെങ്കിൽ കള്ളനായി വന്ന ആരാണെന്ന് നിനക്കറിയാമോ ഈ 3 രാത്രികളിലും? അല്ലേ അബൂഹുറൈറ? അപ്പോൾ അബൂഹുറൈറ പറഞ്ഞു, ഇല്ല, അത് പിശാചായിരുന്നു, അല്ലെങ്കിൽ ഇബ്ലീസ് ആയിരുന്നു, അല്ലെങ്കിൽ ഷെയ്ത്താൻ ആയിരുന്നു. ഇതിൻ്റെ വിശദീകരണത്തിൽ പറയുന്നു, രാത്രി വരുന്ന ആൾ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്ന പിശാചിനെയാണെന്നും അള്ളാഹുവിൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് വഹിയ വന്നു. ഈ രാത്രി നടക്കുന്ന കാര്യങ്ങളൊക്കെ അലി റസൂലിന് അറിയാൻ പറ്റില്ല. അപ്പോൾ വഹി വന്ന് മുഴുവൻ കഥയും അദ്ദേഹത്തിന് അറിയാമായിരുന്നു. അതുകൊണ്ടാണ് പിറ്റേ ദിവസം രാവിലെ അബൂ ഹുറൈറയോട് ചോദിച്ചത്, ഇന്നലെ വന്ന തടവുകാരൻ്റെ കാര്യം എന്തായി എന്ന് ചോദിച്ചത്. അബൂ ഹുറൈറ അതുവരെ അദ്ദേഹത്തിനോടൊന്നും പറഞ്ഞിരുന്നില്ല. അതിനു മുമ്പേ റസൂൽ ചോദിച്ചിരുന്നു.
അപ്പോൾ അനുവാദമില്ലാതെ ഫിത്ർ സദക്കയുടെ സ്വത്തിൽ നിന്ന് അതിൻ്റെ ഉടമസ്ഥൻ അല്ലെങ്കിൽ അവിടുത്തെ ഭരണാധികാരി എന്ന് പറയുന്ന റസൂലാണ്. റസൂൽ പറഞ്ഞിട്ടില്ല ഇത് ആർക്കെങ്കിലും കൊടുക്കണമെന്ന്, സൂക്ഷിച്ചു വെക്കാനേ പറഞ്ഞിട്ടുള്ളൂ. പക്ഷേ എന്നിട്ടും ഭയങ്കര ആവശ്യക്കാരനായ ഒരാൾ വന്നപ്പോൾ അയാൾക്ക് കൊടുത്തു.
അള്ളാഹു അഅലം. അള്ളാഹു എല്ലാ കാര്യങ്ങളും ഏറ്റവും നന്നായി അറിയുന്നു. നിങ്ങളിത് കാണുക, ഖുർആൻ പഠിക്കുക, എല്ലാവരിലേക്കും എത്തിച്ചു കൊടുക്കുക. ബാറക്കല്ലാഹു ലീ വലക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.